ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മൾ കുട്ടിച്ചിറക്കാരുടെ മുട്ടപ്പത്തിരിയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരത്തെ ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു വിഭവമാണിത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മാവൊക്കെ ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കൂലേ, അതുപോലെ നമുക്ക് മാവ് കുഴച്ചെടുക്കുകയാണ് അപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ച് ഒരു ഗ്ലാസ് മൈദക്ക് ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഇപ്പോൾ ഞാൻ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ചപ്പാത്തിക്ക് പൊടി കുഴക്കും പോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിപ്പോൾ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിപ്പോൾ എന്ത് ചെയ്യാം, ചപ്പാത്തിക്ക് പോലെ തന്നെ നല്ല ഓരോ ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ഓൾറെഡി നല്ലോണം കൊഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഫുഡ് പ്രോസസ്സറിൽ. ഇനി വേറെ കുഴക്കേണ്ടിയൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഓരോ ഉരുളകളായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ശേഷം ഇനിയിപ്പോൾ നമുക്ക് വേണ്ടിയത് പത്തിരി ചുട്ടെടു മുട്ടപ്പത്തിരിക്കുള്ള പത്തിരിക്കുള്ള മാവ് പരത്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മാവ് കൊണ്ട് ആദ്യം നമുക്ക് കണ്ണ് വെച്ച പത്തിരി പരത്തണം. അപ്പോൾ നമ്മൾ കുറ്റിച്ചിറക്കാരുടെ ഇടയിൽ, കോഴിക്കോട്ട് കുറ്റിച്ചിറക്കാരുടെ ഇടയിൽ ഏറ്റവും പ്രിയപ്പെട്ടൊരു പത്തിരി എന്ന് പറയുന്നത് ഈ കണ്ണ് വെച്ച പത്തിരിയാണ്. സൽക്കാരങ്ങളിലൊക്കെ എന്ന് പറയുന്നത് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു പത്തിരിയാണ്. എല്ലാ കറിക്കും മാച്ചായിട്ടും എല്ലാ സൽക്കാരങ്ങളിലും കല്യാണങ്ങളിലൊക്കെ പരിപാടിക്കൊക്കെ ഈ പത്തിരി മസ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ആ പത്തിരിയാണ് നമ്മൾ മുട്ടപ്പത്തിരിക്ക് എടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നല്ലോണം വട്ടത്തിൽ പരത്തിയതിന് ശേഷം നാല് സൈഡിൽ നിന്നും ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടിയത്. ദാ ഇതുപോലെ എല്ലാ സൈഡിൽ നിന്നും ജോയിൻറ്റ് ജോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതല്ലാണ്ട് ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് മാവ് വെക്കരുത്. അപ്പോൾ അതാ ഞാൻ ഒന്നും കൂടി പരത്തി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയറായി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്നും കൂടി കാണിക്കുന്നത്. ഇതുപോലെ നല്ലോണം വട്ടത്തിൽ നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വേണം, നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തൂലേ അതുപോലെ വേണം ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാൻ. ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ തടവി കൊടുക്കാം. തടവി കൊടുത്ത ശേഷം രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ജസ്റ്റ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ വലത്തെ ഭാഗത്തുനിന്നും ഇടത്തെ ഭാഗത്തുനിന്നും ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ദാ ഇതുപോലെ നാല് മൂലയും കൂടി കൂട്ടിയിട്ട് ദാ ഇങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനിയിപ്പം ഞാൻ ബാക്കിയുള്ള പത്തിരിയും കൂടി പരത്തിയിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതിൻ്റെ പേരാണ് കണ്ണുവച്ച പത്തിരി എന്നാണ് നമ്മൾ കുറ്റിച്ചിറക്കാരുടെ ഇടയിലൊക്കെ പറയൽ. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് പരത്തിയെടുക്കുക വെച്ചാൽ നമുക്ക് എന്താക്കാം, ഇത് കിട്ടിയത് തിരിച്ചിട്ട് കൊടുക്കണം. ശേഷം ഇതാ ഇതുപോലെ പതുക്കെ വേണം റോൾ ചെയ്ത് കൊടുക്കാൻ, അമർത്തരുത്. അമർത്തി പരത്തി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഷേപ്പ്, നാല് മൂലയുള്ള ഈ ഷേപ്പ് ഉണ്ടല്ലോ, അത് ആ ഒരു ഭംഗിയിൽ കിട്ടൂല. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് പതുക്കെ വേണം ഇതൊന്ന് പരത്തി കൊടുക്കാൻ.
ദാ ഇതുപോലെ പരത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാ പത്തിരിയും ഞാൻ ഇതുപോലെ പരത്തി ചുട്ടെടുക്ക പരത്തുന്നുണ്ട്. ഇനി നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കണം. ഈ ഫ്രൈ പാനിലേക്ക് അത്യാവശ്യം മുങ്ങിപ്പൊരിയാൻ, പത്തിരി മുങ്ങിപ്പൊരിയാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ച ഓയിൽ തന്നെ ഒഴിക്കണം കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ നമ്മൾ ഈ പൂരിക്കൊക്കെ പൊരിക്കും പോലെ അത്യാവശ്യം നല്ല മുങ്ങിപ്പൊരിയാൻ, പത്തിരി മുങ്ങിപ്പൊരിയാൻ പാകത്തിലുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു സെക്കൻഡ് കഴിയുമ്പോഴേക്കും അടിഭാഗം നല്ലോണം ഗോൾഡൻ കളർ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും മറുഭാഗവും ഇതുപോലെ ഗോൾഡൻ കളർ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് ഫ്രൈ പാനിൽ ഇങ്ങോട്ട് എടുക്കാം. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ പത്തിരിയും ഇതുപോലെ പൊരിച്ചെടുക്കുകയാണ് ശരി. നമ്മൾ സാധാരണ പൂരി എങ്ങനെയാണോ പൊരിക്കൽ അതുപോലെ തന്നെയാണ് ഈ പത്തിരിയും പൊരിച്ചെടുക്കൽ. പക്ഷേ ഇങ്ങനെ ഈ രീതിയിൽ പത്തിരി പരത്തുമ്പോൾ എന്താ പറയുക, കാണാൻ നല്ലൊരു മൊഞ്ചുണ്ടാവും. സൽക്കാരങ്ങളിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ കാണാൻ നല്ല മൊഞ്ചാണ് ഈ കണ്ണ വെച്ച പത്തിരി എന്ന് പറയുന്നത്. ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ ഈ പത്തിരിയും പൂരീൻ്റെ പത്തിരിയൊക്കെ പൂരി ചുടുന്നതൊക്കെ സെയിം തന്നെയാണ് ടേസ്റ്റ്. ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെ മുട്ടപ്പത്തിരി തയ്യാറാക്കാൻ നോക്കാം. ഇപ്പോൾ ഓൾറെഡി ഞാനൊരു ആറ് പത്തിരി ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ടപ്പത്തിരിക്കുള്ള ബാറ്ററാണ് തയ്യാറാക്കുന്നത്. അതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നാല് എഗ്ഗാണ്. നാല് എഗ്ഗ് ഇതുപോലെ ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു പാത്രത്തിലേക്ക് നാല് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. അത്യാവശ്യം വലിപ്പമുള്ള പാത്രം എന്ന് ഞാൻ പറയാൻ കാരണം നമ്മളെ പത്തിരി അതിൽ നല്ലോണം മുക്കാനുള്ള വ്യാസം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് വലിയ പാത്രം എടുത്തോളാൻ പറയുന്നത്. ഇതേമാതിരി നാല് മുട്ടക്ക് ഞാൻ അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം അതിലേക്കൊരു ഒന്നര ടീസ്പൂണ് ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടി മാത്രം ഒരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു കാൽ കപ്പ് വെള്ളവും കൂടി പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നല്ലോണം നമുക്കിത് മിക്സാക്കി എടുക്കണം. ഇതിപ്പോൾ ഞാൻ ആറ് പത്തിരിക്കുള്ള ഒരു അളവാണ് പറഞ്ഞത്. നിങ്ങൾക്കൊരു രണ്ട് പത്തിരിക്ക് മാത്രം ചുട്ടെടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഒരു മുട്ടയും രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും ഒരു അര ടീസ്പൂണ് ഏലക്കായൻ്റെ പൊടി, ഒരു നുള്ളു ഉപ്പും രണ്ട് ടേബിൾ സ്പൂണ് തന്നെ പാലും ഒഴിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചുട്ടെടുക്കാം. ഇതിപ്പോൾ ആറ് പത്തിരീൻ്റെ അളവിന് മുട്ടപ്പത്തിരീൻ്റെ അളവാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ട് ഒരു അര ടേബിൾ സ്പൂൺ ദാ അര ടേബിൾ സ്പൂൺ മാത്രം ഇതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യായാലും കുഴപ്പമില്ല, ഓയിലായാലും കുഴപ്പമില്ല. നെയ്യ് ഉണ്ടെങ്കിൽ ഒന്നും കൂടി നെയ്യാണ് ടേസ്റ്റ് വൈസ് കൂടുതൽ. വെളിച്ചെണ്ണ യൂസ് ആക്കരുത്. ഇതുപോലെ നമ്മൾ ചുട്ട പത്തിരി ഉണ്ടല്ലോ, അത് ദാ ഈ മുട്ടൻ്റെ ഈ ബാറ്ററിൽ നല്ലോണം അമർത്തി മുക്കി കൊടുക്കണം. നല്ലോണം മുട്ടൻ്റെ ബാറ്റർ ഈ പത്തിരിയിൽ പിടിക്കണം.
എന്നിട്ട് നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ സമയത്ത് ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം. മറ്റേ ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മുട്ട ആയതുകൊണ്ട് ഇട്ട ഉടനെ തന്നെ അത് കരിഞ്ഞു പോകും സൈഡ്. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം നല്ലോണം സിമ്മിൽ ലോ ഫ്ലെയിമിൽ തന്നെ ആക്കി വെച്ചതിന് ശേഷം മാത്രം തിരിച്ചു മറിച്ചു ഇട്ടിട്ട് വേണം ഇങ്ങനെ ചുട്ടെടുക്കാൻ. ഇതിപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ കൊടുത്തു വിട്ടാൽ നല്ലതാണ്. കാരണം സമയം കുറച്ച് കഴിഞ്ഞാലും ഇത് പത്തിരി നല്ല സോഫ്റ്റായിട്ട് തന്നെ നിൽക്കുള്ളൂ, ഉറപ്പൊന്നും ഉണ്ടാവില്ല, ഉറപ്പായി പോകുന്നില്ല. നല്ല സോഫ്റ്റായിരിക്കും മുട്ട ആയതുകൊണ്ട്. പിന്നെ നമുക്ക് ഹസ്ബൻഡിന് ഓഫീസിലേക്ക് കൊടുത്തയക്കാനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരത്തെ ചായക്കും ഒക്കെ നല്ല ടേസ്റ്റുള്ള ഒരു മധുരമുള്ള നല്ലൊരു വിഭവമാണിത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. തലേന്നൊക്കെ നമ്മൾ പൊടി കുഴച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കാൻ ഒന്നും കൂടി എളുപ്പമാണ്. ഇതുപോലെ സിമ്മിലിട്ടിട്ട് തിരിച്ചു മറിച്ച് വേണം ചുട്ടെടുക്കാൻ. നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഈ മുട്ടൻ്റെ ഭാ ചെറിയ ചെറിയ പീസുകളൊക്കെ നാല് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാക്കണ്ട. അത് ഇതുപോലെ ചട്ടം കൊണ്ട് നമുക്കിങ്ങനെ പത്തിൻ്റെ മുകളിലേക്ക് തന്നെ കൂട്ടി യോജിപ്പിച്ച് കൊടുത്താൽ മതി. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ തിരിച്ചു മറിച്ചിട്ടിട്ട് സിമ്മിലിട്ടിട്ട് ഇതുപോലെ ചുട്ടിടണം. കാരണം പത്തിരി ഓൾറെഡി വെന്ത് കഴിഞ്ഞതാണ്. പിന്നെ പത്തിരിക്ക് വേവ് നോക്കാനില്ല. ഓൾറെഡി മുട്ട ഒന്ന് വെന്ത് കിട്ടാനുള്ള സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒന്ന് തിരിച്ചു മറിച്ച് സിമ്മിലിട്ടൊന്ന് ചുട്ടെടുക്കാനുള്ളൂ. ഞാൻ ബാക്കി പത്തിരി ഇതുപോലെ ഇങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി മുകളിൽ മാത്രം ജസ്റ്റ് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇങ്ങനെ ഒന്ന് വിതറി കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യേണ്ടി, ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് പറയേണ്ടി. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. അപ്പോൾ മറക്കല്ലേ കേട്ടോ, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. നമ്മൾ കുറ്റിച്ചിറക്കാരുടെ ഇടയിൽ എപ്പോഴും ഉണ്ടാക്കുന്നൊരു നല്ലൊരു വിഭവമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷും കൂടിയാണ് കേട്ടോ ഇത്.